പക്ഷേ അല്ലല്ല, വാസനത്തിന് പക്ഷേ എന്തിനാ ഇഷ്ടപ്പെട്ടത്?
സൂപ്പർ ചാറ്റ് കൊടുത്ത് വന്നതാ കേട്ടോ.
നമ്മുടെ കൂടെ കെവിനെ
You give me Danny's number.
Kevin അവിടെയാണ്.
എന്റെ പൊന്ന് വാസു, ആ ബ്ലൂ ബ്ലൂ എന്ന് പറഞ്ഞ പെണ്ണിന് എന്തിനാ വട്ടുണ്ട്? ഉള്ള കാര്യം ഞാൻ പറയാം.
എടാ, അവള് വിളിച്ചിട്ട് നിന്റെ നമ്പർ ചോദിക്കുന്നു, ബ്ലൂ ബ്ലൂ.
അവള് എന്റെ പിറകെ തന്നെ, അവളെ എന്നെ വിടുന്നില്ല അവള്.
എന്നാ ഇഷ്ടപ്പെട്ടെന്നാ.
ആ, എന്നാ ഊപ്പിക്കൊടു മൈരെ.
അയ്യോ.
എടാ, ആള് സരക്ക് കൊള്ളാം കേട്ടാ.
നമുക്ക് വണ്ടി ഓടിക്കാം.
ഇംഗ്ലീഷ് ആണെങ്കിൽ കൊള്ളാം, നൈസാണ്.
അണ്ണ
എനിക്ക് താല്പര്യമില്ല, എനിക്ക് പെമ്പിള്ളേരെ താല്പര്യം, എനിക്ക് പെമ്പിള്ളേരെ വേണ്ട, പെമ്പിള്ളേരെ വേണ്ട, കൂടുതൽ പെമ്പിള്ളേരെ വേണ്ട.
അണ്ണനല്ലേ ഒരു മറ്റേ സുപ്രല്ലേ കൊണ്ടുപോയത്?
സുപ്രെ കൊണ്ടുപോയത് നിന്റെ അച്ഛനാണ് കൊണ്ടുപോയത്. സുപ്രെ കൊണ്ടുപോയത് ആരുടെ സുപ്ര?
അല്ല അല്ല, എന്റെ അച്ഛന് കഴിവുള്ളോണ്ട് ചിലപ്പോ കൊണ്ടുപോയിരിക്കും.
നിന്റെ അച്ഛനായിരിക്കും കൊണ്ടുപോയത്. എനിക്ക് താല്പര്യമില്ല, എനിക്ക് പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് വേണ്ട എന്റെ കഴിവ് തെളിയിക്കാൻ.
അല്ല,
അവന്റെ തർക്കിക്കണരുത്. വണ്ടി വേണ്ട. തർക്കിയിരുന്ന് തർക്കിക്കണവൻ. സരക്ക് നിന്റെ നമ്പർ 240 അല്ലേ ഇവിടെ?
ആണാണാണ്.
കൊണ്ടുപോയി.
അണ്ണാ കൊടുത്ത് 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 സരക്കണ്ണ കൊടുത്ത്.
അണ്ണാ കൊണ്ടുപോയി.
സരക്കണ്ണ ഇപ്പൊ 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 വരും കേട്ടോ. 5 മിനിറ്റ് 5 മിനിറ്റ് വിടുമ്പോ വരെ കോള്.
അണ്ണാ നമ്പർ കൊടുത്ത് അണ്ണാ.
ആര് നമ്പർ കൊടുത്താലും ഞാൻ വിളിച്ചാ എടുക്കൂലല്ലോ അവളുടെ.
അതപ്പോ 5 മിനിറ്റ് 5 മിനിറ്റ് ആകുമ്പോ മറ്റേ വിളിച്ചോണ്ടിരിക്കും.
Flight mode, flight mode, flight mode, flight mode.
അല്ലല്ല,
ഫോൺ വേണ്ട, ഞാൻ ഈ ഫോൺ സിം മാറ്റാൻ
അല്ലല്ല, ബ്ലോക്ക് ചെയ്യാൻ പറ്റും, ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
ബ്ലോക്ക് ചെയ്താ മതി.
എറിഞ്ഞു കളഞ്ഞു അണ്ണാ.
എനിക്ക് ഫോൺ വേണ്ട, ഞാൻ മറ്റേ ക്ലീനായിട്ട് കത്തയച്ച് ജീവിച്ചോളാം, എനിക്കത് മതി.
എടാ എന്നെ ഏതെങ്കിലും ഗരാജിലൊന്ന് വിട്ടെ, എനിക്ക് വണ്ടി ഒന്ന് ഇതാക്കണം.
ഞാൻ നോക്കിയപ്പോഴാ.
ഒരു മറ്റേ ടോം ഒരു വണ്ടി തന്നായിരുന്നു, അത് ഇതിൽ വന്നോ നോക്കണം.
ഓക്കേ. സുപ്രയാണോ?
സുപ്രയൊന്നും അല്ലടാ, BMW.
അല്ല, അണ്ണൻ ഒരു സുപ്ര ആരാധകനാന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ, ആണ്, അതാണ് അതാണ്.
എന്തായാലും സുപ്രയ്ക്ക് BWയുടെ എഞ്ചിനല്ലേ?
അത് ശരിയാണ്. പുതിയ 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 സുപ്ര, പുതിയ സുപ്രയ്ക്ക്.
സത്യം പറയല്ലേ? ഈ
പണ്ടത്തെ സൂപ്പർ ഇഷ്ടം.
സിറ്റിയിൽ ഞാൻ സന്തോഷത്തോടെ ഒരു 2 മണിക്കൂർ നിന്നതാണ്. എന്റെ കംപ്ലീറ്റ് മൂഡ് പോയി. ഉള്ള കാര്യം പറയാല്ലേ.
ആ, കിട്ടി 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 കിട്ടി.
അണ്ണാ, ഞാൻ നോക്കിയപ്പോഴേ
അതെ തന്നെ, കിട്ടി കിട്ടി കിട്ടി. ആ, BMW BMW. ആ, ഹലോ.
ഇതാരാടാ ഈ 32 47 ആരാണ്ടാ? അവള് വല്ലതും ആണോ?
അല്ലല്ലല്ലല്ലല്ല.
അതന്നെ.
അണ്ണൊന്ന് എടുത്തിട്ട് not interested പറഞ്ഞ് കട്ട്
ഞാൻ പറയാം, ബ്ലൂവിന്റെ നമ്പർ ഞാൻ പറയാം. ആ, 32 47 32 47, അത് തന്നെ, അത് തന്നെ.
നിന്റെ
ഹലോ, മാമനാ? ആരാ നിന്റെ മാമൻ? മാമനാ?
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ആ.
ഓർത്ത് വെച്ചു. ഞാൻ ചത്തുപോയി, എന്റെ പ്രേതമാണിത്. അണ്ടിപ്പട്ടി, അതാണ് എന്റെ അണ്ടിപ്പട്ടി.
വാസണ്ണ പാട്ട് കൊള്ളാം കേട്ടോ വാസണ്ണ.
Thank you thank you thank you thank you thank you thank you.
ഇവിടുത്തെ പാട്ട് കേട്ടോ.
ഞാൻ അവിടെ പാട്ട് കേട്ട് ഞാൻ അവിടെ നിന്ന് പറഞ്ഞ് വാസണ്ണ കേട്ടു.
ഇതാര് ബാബുവിന്റെ മോനാ?
ഇതാണോ വാച്ചണ്ണേ?
നാണ് നാണ്.
By the by,
ബാബുവിന്റെ മാമനാ?
കലാകാരനാണ്.
എടാ ഞാനേ ഞാനപ്പോ അങ്ങോട്ട് ഇറങ്ങണം.
ഒരു പാട്ട് പാടി തരട്ടോ?
അണ്ണാ ഇന്ന്
സരക്കെ.
ഞാനൊരു പാട്ട് പാടി തരട്ടോ?
സമയാ സുപ്ര ഇല്ലേ അണ്ണാ?
നാളെ
സരക്കെ സരക്കെ വന്നേ, സരക്കെ വന്നേ, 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 വന്നേ.
ഇതിനുള്ള ഞാൻ തരും. എന്റെ നമ്പർ എന്തിനാ അവക്ക് കൊടുത്തത്?
സരക്കെ എന്താ
ഹലോ.
എടാ എടാ, ഒന്ന്.
എടാ, ഒന്ന് പോടാ, ഒന്ന്. ഒന്ന്.
സരക്കെ മറ്റേതൊന്ന് ഓർത്തിരിക്കണം, അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള സാധനമാണ്.
ഞാൻ ചോദിച്ചേരുത്തര പറയാം, എന്തിന്റെ എന്റെ നമ്പർ അവക്ക്
എടാ അത് അവള് കണ്ടിന്യൂസിനോട് ചോദിച്ചിട്ടാണ്.
അറിഞ്ഞൂടെന്ന് പറഞ്ഞുകൂടായിരുന്നാ? ഇല്ലെന്ന് പറഞ്ഞുകൂടായിരുന്നു? എന്തൊക്കെയുണ്ട് ഒഴിവാക്കാൻ?
ഹലോ ബ്രോ, ബ്രോന്റെ പേര് സരക്കെന്നാണ്.
ഞാനത് എങ്ങനെ പറയും പെട്ടെന്ന്? എടാ പേഴ്സണലായിട്ട് സംസാരിക്കാൻ വിളിക്കുമ്പോ ഇവന്മാരെല്ലാം കൂടെ വരും.
ഇവർക്ക് എന്തൊരു പ്രശ്നം?
ശരക്കാ? ഏത് ശരക്ക്?
എടാ ഇവരെ പേടി വെച്ച് കൊന്നാട്ടടാ.
നീ
സരക്ക് വന്നില്ലേ? ഞാനിത് എത്ര കിലോമീറ്ററോ തിരിച്ച്.
അണ്ണാ ഇവന് നമ്പർ തരാ, ഇവന് ആരും ഇല്ലെന്നാ നമ്പർ
സരക്കേ, ഒന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ.
നമ്പർ തരാം, ഞാൻ നമ്പർ തരാം.
പുറകിലുണ്ടോ നോക്കട്ടെ. എനിക്ക് മാമന്റെ പശു എടാ
വാസു, ഇവളെ കിടന്ന് വിളിച്ചോണ്ടിരിക്കുന്നു വാസു. ഇവക്ക് എന്തൊരു അസുഖമല്ലോ ഉണ്ടാ?
ഒരു വണ്ടി തരൂ.
എടാ, ഒന്ന് പോടാ പ്ലീസ്.
എടാ മോനെ തക്കരക്കുട്ട മോനെ വണ്ടി ഇല്ല മോനെ, പ്രീമിയം ഒക്കെ എക്സ്പയർ ആയി, പ്രീമിയം എല്ലാം പോയി, ഇപ്പൊ ഇല്ല ഈ വണ്ടി ഒന്നും ഇല്ല, ഗ്യാങ് വണ്ടി മാത്രമേ ഉള്ളൂ, അതെടുത്ത് തരാൻ പറ്റത്തില്ല എന്റെ തക്കരക്ക്.
മോനെ. മോനെ, ഇവിടെ ജീവിത പ്രശ്നത്തിലാണ്. നിനക്ക് വണ്ടിയല്ലേ വേണ്ടത്? വണ്ടി
സൈക്കിളില്ല സൈക്കിളില്ല സൈക്കിൾ.
നിനക്കൊരു കാര്യം ചെയ്യ്, നിനക്ക് നിന്റെ ഗ്യാങ് വണ്ടിയിൽ വിളിച്ചായിരുന്നു, അതിലെടുത്തോണ്ട് പോ.
ചേട്ടാ ഒരു ഹെൽപ്പ് ചെയ്യോ?
ഓ ഓ പറ പറ, എന്താ സഹായം വേണ്ടേ?
ഞാനൊരു നമ്പർ തരാം.
ബ്രോ, ഞാൻ ബ്രോന്റെ അടുത്തല്ലേ ഒരു വാണിംഗ് തന്നെ. ബ്രോ എന്ത് വേണം?
ഒരു തവണ പറഞ്ഞില്ലേ?
ഒന്ന് വരോ ബ്രോ?
ഇങ്ങ് വാ ബ്രോ.
ആ പറ പറ.
മാമന്റെ പേരെന്താ?
ഞാനൊരു നമ്പർ തരാം, അതിൽ വിളിച്ചിട്ടേ എന്നെ എന്തിനാ ഒറ്റക്കാക്കിയിട്ട് പോയെന്ന് വെക്കണേ.
ഞാൻ ആര് നിന്റെ
ചേട്ടൻ.
ചേട്ടനാ? ഏത് ചേട്ടൻ?
ആരും.
നിന്റെ പേരെന്തിര്?
ലോറക്സ്.
ഓക്കെ.
അടിപൊളി.
എടാ മോനെ, ഇന്ന് ആവശ്യത്തിലധികം വള്ളികളും സാധനങ്ങളും എൻ്റെ തലയിലിരിക്കുകയാണ്. ഒരെണ്ണം കൂടെ എനിക്ക് വയ്യ.
വേറെ ആരുമല്ല, ടോബിച്ചേട്ടനാണ്.
എനിക്ക് വയ്യ മോനെ, എനിക്ക് വയ്യടാ.
എന്റെ ക്ഷമയുടെ നെല്ലിപ്പലക തെറ്റി ഞാൻ നിക്കേണ്. നീ ഇവിടെ വണ്ടി എടുത്തോണ്ട് പോയെനിക്ക് ഒരു കൊച്ചിനെ കൊന്നുള്ള പേര് എനിക്ക് കിട്ടും. പോ പോ, വണ്ടി എടുത്തോണ്ട്.
മോനെ പശുമോനെ വണ്ടി ഇടറാ, വണ്ടി ഇടറാ.
ഞാൻ ഗ്യാങ് വണ്ടി തന്നു, പോ.
ചേട്ടാ ഞാനും വന്നോട്ടെ?
ചന്ദ്ര പോ.
നീ ആ വണ്ടിയുടെ പുറകെ കേറ്, പോയി കേറ്, പോയി കേറ്.
എനിക്ക് ഇനി വേറെ വഴിയില്ല. ആ വണ്ടിയെങ്കിലും കൊള്ളു എന്നെ കൊടുക്കാൻ, അതെങ്കിലും എടുത്തോണ്ട് പോട്ട്.
എനിക്ക് ഭ്രാന്ത് പിടിക്കണ സരക്കെ എനിക്കെല്ലാം കൂടെ.
ഞാൻ കേറിക്കോട്ടെ?
മൈക്കിൽ അവളുടെ അപ്പ.
ഹലോ റെക്സ്.
പപ്പു കേറ്, പപ്പു.
റോളക്സ് ആണോ ഉദ്ദേശിച്ചത്?
എടാ റോളക്സേ, ഒന്ന് അപ്പുറത്തോട്ട് പോടാ മോനെ, പൊന്നു മോനെ ഒന്ന് പോടാ പ്ലീസ്.
ഈ വണ്ടി കേറിക്കോട്ടെ?
നീ അതിലെ വണ്ടിയിലോ സൈലൻസറിലോ തലമുക്കിയിരിക്ക്.
വണ്ടിയില് കേറ്, വണ്ടിയില്
പോ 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 പോ.
വാസു എന്തിന് നമ്പർ കൊടുത്തത്?
സരക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട്
വാസു എന്തിന് നമ്പർ കൊടുത്തത്?
സരക്ക് അത് കണ്ടിന്യൂസ് ചോദിച്ചോണ്ടിരുന്ന് എന്നെ വിളിച്ചെന്ന്.
Let's go.
എന്റെ വാസു പറഞ്ഞൊരു ഡയലോഗില്ലേ, എന്റെ വണ്ടി വെട്ടി കടലിൽ എറിഞ്ഞു കളഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്.
പോവണ്ടേ?
എന്റെ പൊന്ന് ബ്രോ, ബ്രോക്കല്ലേ വണ്ടി എടുത്തുന്നത്? ബ്രോക്ക്
ഈ പട്ടീനെ ഞാൻ കൊല്ലും. ഞാൻ
ആട്ടുകുട്ടി, വണ്ടി കേറ്.
പശുപ്പുണ്ട്.
അയ്യോ, കൊള്ളാം, ഇല്ല, അതാ.
ബാൻ മേടിച്ചോളാം ഞാൻ, ബാൻ മേടിച്ചോളാം ഞാൻ.
കൊന്ന
അവന്റെ ഇഴച്ചില് സാമാനത്തിന്റെ ഇട കിടന്ന് നീ നിനക്ക് വേണോ? നീ കൂടെ എനിക്ക് ബാൻ മേടിച്ചാടാ, ബാൻ മേടിച്ചാ.
ചത്തുപോയി.
പിന്നെ അല്ലാതെ മനുഷ്യനെ തൊഴിൽ തരണ്ടേ?
മാൽഡീവ്സിൽ പോ, അവിടെ ആരും വരില്ല.
ചത്താലും ആരെ ചെയ്യൂലേ ഇവരൊന്നും? ഇവരൊക്കെ എന്തരേ? ഞാൻ പോണ്.
എടാ നീ എന്നാ നീ വെള്ളത്തിൽ ചാടിച്ചാവ്, നീ ചാവും.
ചത്തുപോയി.
എടാ ഇവൻ
എന്റെ ആളിയാ. ബാനാണ് കേട്ടാ, വാണിംഗ് ഫയറല്ല.
ഞാൻ പൊക്കോളാം, ഒരാഴ്ചത്തേക്ക് എനിക്ക് സിറ്റിയിലോട്ട് വരണ്ട. അപ്പോഴോ ഞാൻ പബ്ജി ലോകത്തേക്ക് പോകുന്നു.
എടാ ബ്ലൂ ബ്ലൂ എടാ ബ്ലൂ ബ്ലൂ എന്നെ ശല്യം
ഇങ്ങനെയുള്ള എച്ചി ബ്ലൂ ബ്ലൂ ഒരു പെണ്ണായി പോയി.
വണ്ടി.
ഇല്ലെങ്കിൽ ഞാൻ പറയാനുള്ളത് നിൽക്കുന്നല്ല പറയാനേ, വേറെ ആർക്കും പറയാനേ.
എടാ എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നടാ, അതുകൊണ്ടാണ് ഞാൻ നമ്പർ കൊടുത്തത്. എനിക്ക് മെസ്സേജ് അയച്ചിട്ട് നിന്റെ നമ്പർ വേണം അർജന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നമ്പർ കൊടുത്തത്. എന്തോ ഹോസ്പിറ്റൽ എമർജൻസി ആന്ന് പറഞ്ഞ്. He is angry with me എന്ന് എനിക്ക് മെസ്സേജ് അയച്ച്.
എനിക്ക് വയ്യ അവളടുത്ത് മിണ്ടാൻ. അങ്ങനെ എനിക്ക് അവളെ അറിഞ്ഞൂടല്ലേ, പിന്നെ ഞാൻ അവളെ തന്നിട്ട് ആംഗ്രി ആവുന്നത്.
എനിക്ക് അറിഞ്ഞൂടാ അവളെ, അവൾ ആരെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഇറങ്ങടാ.
അയ്യോ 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 അയ്യോ.
പോ, തോക്കേരിക്കാണ് ഇവിടെ നിന്ന് പൊക്കോ, 100 മീറ്റർ വെളിയിൽ പൊക്കോളാം.
100 മീറ്ററായി.
വണ്ടി എടുത്തോണ്ട്, വണ്ടിയല്ല നടന്നു നോക്കോ, നടന്നു പോ. ഒന്നാളെ ഞാൻ പോ, കൊല്ലും പോ. നീ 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 ഇവിടെ നിന്നാ ഇനി കൊല്ലും പോ.
സരക്കിന് 7 ദിവസം ബാൻ ഉണ്ടെങ്കിൽ 7 ദിവസം കപ്പിൾ RP. എന്റെ അമ്മേ.
വരുന്നെല്ലാം കൂടി.
വാ സരക്കെ, നമുക്ക് കുറച്ച് ചില്ലായിട്ട് വാ, വാ.
അണ്ണാ, മാറി തരാം അണ്ണാ.
സുനിമോനെ, സുനിമോനെ, എനിക്ക് വേണ്ടി സ്നേഹം റെഡിയാണെങ്കിൽ ഈ തെണ്ടീനെ ഒന്ന് കൊന്നു തരുമോ?
സീറ്റ് മാറി തരാം അണ്ണാ, സീറ്റ് മാറി കേറിക്കോ, അണ്ണാ, കേറിക്കോ. ബസ്സണ്ണ കേറിക്കോ.
ചേട്ടാ, ഞാൻ നിങ്ങളുടെ കൂടെ വന്നോട്ടെ?
സരക്കെ കേറ്, സരക്കെ കേറ്, സരക്കെ കേറ്.
3.
എന്താണ്?
സരക്കെ കേറ്.
അയ്യോടെ.
ഓക്കെ, സുനിമോനും പോയി. കേറ് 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 സുനിമോനെ, കേറ് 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 കേറ്.
സുനിമോനെ, ഞാൻ
കുട്ടാ, സോറി ഏട്ടാ. എടാ, വിപ്പായി കൊണ്ടതാണ്.
ഇല്ല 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 സരക്കണ്ണ, ഞാൻ ഒരു കാര്യം പറയട്ടെ, അവനത് വേണോ അണ്ണാ, അവനത് വേണം.
കേറ് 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 കേറ്
അവന്റെ അടുത്ത്
പാവടാ അവൻ.
കേറ് കേറ്.
അന്ന്
എടാ, ഒരാളെ ക്യാരി അടിക്കാം.
എടാ, നീ നാളെ വാ, നമുക്ക് സംസാരിക്കാം. ഇപ്പൊ എന്റെ മൂടൊട്ട് ശരിയല്ലടാ ലോറക്സേ. നാളെ നാളെ സംസാരിക്കാം.
അറിയാവുന്ന പയ്യനാണ് അണ്ണാ സരക്കണ്ണ.
നീ ബോഡി പൊക്കിയിട്ട് സംസാരിച്ചിട്ടൊക്കെ വന്നാ മതി. ഞാൻ എനിക്ക് ഇവിടെ വന്ന് കഴിഞ്ഞാ എനിക്ക്
സരക്കണ്ണ അറിയാവുന്ന പയ്യനാണ്.
അണ്ണന് 20 വരുന്നുണ്ട്. എടാ, എനിക്ക് 20 ദിവസം.
നീ ബോഡി നോക്കിയിട്ട് വന്നാ മതി.
അണ്ണ, ഞാനൊരു കാര്യം പറയട്ടെ അണ്ണാ.
നീ അവനൊരു കൂട്ടായിട്ട് നിൽക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓ, പറ.
കൂട്ടായിരിക്കണം.
പപ്പടം
എടാ, പപ്പടത്തിനോട് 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 ഗ്യാങ്സിൽ പോയിട്ട്
നീ അവിടെ നിൽക്കുന്ന പയ്യനെ സാന്ത്വനിപ്പിച്ചിട്ട് വരണം. നീ അവൻ കുനിഞ്ഞു കൊടുക്കാൻ പറഞ്ഞാ കുനിഞ്ഞു കൊടുക്കണം.
പപ്പടം ഇവനിപ്പോ എണ്ണീക്കും. പപ്പട ആ ചെറുക്കനെ ഒന്ന് സാന്ത്വനിപ്പിച്ചിട്ട് വരണം.
ഓക്കേ?
ഞങ്ങൾ ഗ്യാങ്സിലുണ്ടാവും.
അതാണ്. അവൻ എന്ത് പറഞ്ഞാലും നീ ചെയ്തു കൊടുക്കണം കേട്ടാ. ഓ, ഓ.
അണ്ണ, ഞാൻ സരക്കണ്ണ, ഞാൻ പറയട്ടെ, അവന്റെ അടുത്തേ അവൻ ആരുമില്ല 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 ഇതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ അണ്ണ ചെവി ഞാൻ എടുക്കൂലേ.
എടാ, പൊന്നുമോനെ,
അവൻ ആരുമില്ല ആരുമില്ല എന്നൊരു 100 തവണ പറഞ്ഞു. എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ
എടാ, എന്തിനാ ഇവരെല്ലാം കൂടെ ഇവരെല്ലാം കൂടെ
അതൊക്കെ പോട്ടെടാ. ഞാനൊരു കാര്യം പറയാം.
എന്താ പറ, എനിക്കറിയില്ല.
കൊച്ചുണ്ട്.
എന്തിനാ ഇങ്ങനെ എന്നെ
നീ ഇപ്പൊ പെണ്ണൊന്നും ഇല്ലാതെ നടക്കല്ലേ.
ആരാണ് മറ്റേ
എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
ഇംഗ്ലീഷൊക്കെ അറിയുന്ന കൊച്ചാണ്. നിന്റെ ഇംഗ്ലീഷൊക്കെ
അയ്യോ, അല്ല, അണ്ണ, എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ.
നീ പച്ച, അവള് നീല. പച്ച നീലയോട് ചേർന്ന് എന്തരാവും?
പച്ച നീലയോടെ ചേർന്ന അല്ല, മഞ്ഞ.
എല്ലാരും കൂടെ വന്നപ്പോ തൊട്ട് എന്നെ ഇറിറ്റേറ്റ് ചെയ്യുവാ എന്നെ.
ആ, എന്തേലും ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടും കൂടി സെറ്റ് ആകും. നല്ലൊരു കൊച്ചാണ്.
എടാ ട്രിക്കി, സത്യം പറഞ്ഞാ ബ്ലൂ ബ്ലൂ നിനക്ക് ചേരുവാടാ, നിനക്ക് ചേരുവളേ.
Green green blue blue.
അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ അണ്ണാ, ഞാൻ ഇപ്പഴാണ് ഒന്ന് മറ്റേ ജീവൻ ഇവിടെ തിരിച്ചു വന്നത്.
എന്താ?
ഇനി ഒന്നും കൂടെ പോവാൻ വയ്യല്ല സത്യം.
ആണല്ലേ ആണല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ.
നീ എന്തിനാ അത് റിയൽ?
അല്ല, റിയൽ ലൈഫ് ഞാൻ അറിഞ്ഞില്ലല്ലോ അണ്ണാ. അണ്ണ എന്തിനാ?
എടാ, ഈ കഴിവേറി എന്നോട് പറഞ്ഞാണ് തിരക്ക് പാട്ട് ഓഫ് ചെയ്ത് വാവയ്ക്ക് തലവേദന എടുക്കുന്നത്. അടിച്ചിട്ടല്ലേ ഇവരെ.
ഈശ്വരാ, ഇനി അതും കൂടി ഞാൻ കേൾക്കണമല്ലോ. പൊരുത്താൻ പറ്റാത്ത ഇവിടെ ഇരുന്ന് കരയുന്നത് മറ്റേ അടി കൊണ്ട് ചത്ത ചെറുക്കൻ.
ആര്?
മറ്റേ ഇപ്പോഴത്തെ സിനിമ വെടിവെച്ച് വന്നില്ലേ, അവൻ ഇവിടെ ഇരുന്ന് കരയുന്നത്.
ആര് പറഞ്ഞു?
എനിക്ക് വയ്യത് എന്തൊരിത്.
എന്നോട് അണ്ണൻ പറഞ്ഞ സ്നേഹം ഉണ്ട്, ഇവരൊന്ന് വെടിവെച്ച് കൊന്നു കാണാം.
എടാ സുനിമോനെ, നിനക്ക് നിന്നെ ഒറ്റ കുത്തിപ്പുണ്ട്.
ഞാൻ വാണിഫയർ കൊടുത്ത്, വാണിഫയർ 100 മീറ്റർ ഞാൻ അളവ് വെച്ചിട്ടാ വന്നേ.
എടാ, ആ ചെറുക്കൻ ഇനി വെല്ലം പോയി ചെയ്ത് കഴിഞ്ഞാൽ സരക്കിന്റെ തലയിലാ.
ഞാനെന്തിനാ സുനിമോനാണ്.
സിനിമ.
സരക്കെ പിള്ളേരുടെയൊക്കെ പിഞ്ച് മനസ്സാണ് കേട്ടോ ഇപ്പോഴത്തെ.
തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചണ്ണൻ.
ഞാൻ അവന്റെ സാമാനം താങ്ങി കൊടുത്തിട്ടാണേലും അവന്റെ പ്രശ്നം മാറ്റിയിട്ട് വരാം. ഒന്ന് എന്നെ കൊണ്ട് അങ്ങോട്ട് വിട്. ഇന്നെനിക്ക് വയ്യ.
എന്താ എടാ, 12:21 എന്നെ മമ്മി തല്ലുന്ന്.
നല്ലൊരു ദിവസമായിരുന്നു. കളി.
ഫുഡും കഴിച്ചില്ല, മെഡിസിൻ.
നീ എന്തിനാ ബ്ലൂ ബ്ലൂ പാട്ട് പാടിയപ്പോ ബ്ലൂ ബ്ലൂ അല്ലല്ലോ മറ്റോളെ പേരെന്തിന് സെറു പാട്ട് പാടിയപ്പോ സ്റ്റേജിൽ കയറി നിന്നിട്ട് ഞാൻ വിചാരിച്ചു നീ പാടുന്നു.
അല്ലടാ, ഞാൻ സപ്പോർട്ടിന് നിന്നാണ്, സപ്പോർട്ട്. ഞാൻ ഉണ്ടെങ്കിലേ പാടുള്ളൂ, സപ്പോർട്ട് ചെയ്യാൻ നിന്നെ.
അണ്ണാ 12. എടാ കണ്ടില്ലടാ, നിങ്ങൾ 12 മണിയായെന്ന് എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണ്ടായിരുന്നടാ.
അണ്ണാ, ഇതിന്റെ ഉത്തരവാദിയില്ല.
എടാ തിരിച്ച് കൊന്നവിടെ കൊന്നവിടെ കൊന്നവിടെ.
കൊന്നവിടെ. ചെക്ക് ഇത്തിരി കരച്ചില്.
ശരിക്കും കരഞ്ഞാടാ അവൻ?
അവൻ കരഞ്ഞു കേട്ടാ.
ഓ കരഞ്ഞെന്ന് പറ്റില്ല, അവൻ വിളിച്ചേക്ക് തന്നെ.
അയ്യോ.
എടാ എന്തൊരു പറയാനടാ ഞാൻ കരയുന്നൊന്നും ഇവനൊന്നും കാണുന്നില്ല.
മോനെ അമ്മേ.
മോനെ.
എവിടെ?
എടാ മോനെ.
എവിടെ പോയി? ഓടിയോടെ.
സരക്കണ്ണ ഓടി വന്നെടാ.
എന്ത് പറ്റിയടാ മോനെ നിനക്ക്? നിന്നെ ആരാ ഉപദ്രവിച്ചെടാ? പപ്പടം. എടാ നിന്നെ അടിച്ച് ചെറുക്കൻ.
നീ മോനെ, നീ എന്തിനാ?
മോനെ എന്തെങ്കിലും പറ്റിയോ നിനക്ക്? മോനെ മോനെ
മോനെ മോനെ മോനെ മോനെ.
മോനെ.
എടാ ഒന്ന് വിടടാ.
എടാ, എന്തേലും സംസാരിക്കടാ, വാ തുറക്കടാ.
നിനക്ക് എന്താടാ പ്രശ്നം? പറ.
നിന്റെ സരക്കണ്ണം വന്നടാ അതാ.
അണ്ട പത്ര.
മോനെ സംസാരിക്കടാ എന്തെങ്കിലും.
ചേട്ടന്മാരെ.
എടാ അണ്ണാക്കിൽ വല്ലതും ഉണ്ടാടാ? അണ്ട പത്തടാ, പറ പറടാ.
ആ, പറയടാ മോനെ.
ഹലോ ഹലോ.
പറ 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 പറ.
കാറ്റുണ്ടോടാ?
നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ ഞാൻ പറയാൻ ഇവിടെ ആരുമില്ല.
നീ എന്റെ കൂടെ 3 ദിവസം കിടന്നോ, ഓക്കേ വാ. ഞാൻ പറഞ്ഞില്ലേ എന്റെ കൂടെ കിടക്ക പങ്കിടാനാണ് വിളിച്ച. വാ, വാ, വാ. എടാ, കിടക്ക പങ്കിടുക വെച്ചാ എന്റെ കട്ടിലിന്റെ പാതി ഒരു കൊടുക്കും, അല്ലാതെ എന്റെ സാമാനം കൊടുക്കുന്നല്ല.
വാ, വാ മോനെ, വാ. ഗ്യാങ്ങോസിൽ പോണോ നിനക്ക്?
നീ ഇനി എന്റെ കൂടെ കിടന്നിട്ട് പോയത് എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു. വാ, വാ, വാ.
നടന്നാ മതി.
വണ്ടി കേറടി, കേറടി.
അവനെ വണ്ടി കേറ്റ്, അവനെ വണ്ടി കേറ്റ്, അവനെ വണ്ടി കേറ്റ്, വണ്ടി കേറ്റ്.
ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുക്കാം.
അവനെ വണ്ടി കേറ്റടാ. കേറ് മോനെ, കേറ് കേറ് കേറ്. വാ.
നീ എന്റെ മടിയിലിരി, മടിയിലിരി.
സരക്കിന്റെ മടിയിലിരുന്നോ?
മടിയിലിരി, മടിക്കേറിയിരി.
വണ്ടി കയറാം.
എടാ, ഇറങ്ങടാ.
എന്തൊക്കെ സംഭവം?
ഡേയ്, ബ്രോ ഇറങ്ങ് ഇറങ്ങ്, ക്യാരി ഇറങ്ങ് ഇറങ്ങ്.
എന്റെ പൊന്നോ, ഇവിടെ എന്തിനാ വിളിക്കുന്നത്? അഞ്ചോട്ടം കട്ട് ചെയ്താലും മനസ്സിലാവൂലേ?
അണ്ണാ ബ്ലോക്ക് ആക്കണ്ണ, ബ്ലോക്ക്.
കേറ് കേറ് കേറ്.
എടാ നമ്പർ സേവ് ചെയ്തിട്ടില്ല, ബ്ലോക്ക് ചെയ്യാൻ.
സേവ് ചെയ്തിട്ട് ബ്ലോക്ക് ആക്കാം.
ആ പറഞ്ഞോ.
പേര് tricky tricky tricky.
Bro പേരെന്താ?
Tricky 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 tricky.
Tricky tricky tricky.
കൈയൊന്ന് ചെറുതായിട്ട് നീക്കി വെച്ചിരുന്നെങ്കിൽ കൊള്ളാം.
അവൻ കൈ എവിടെ വെച്ചേക്കണ? ട്രിക്കി കൈ നീക്കി വെക്കേ.
അസ്വസ്ഥത.
അല്ല, വലിയ അസ്വസ്ഥതയാണെങ്കിൽ മറ്റേ റോഡിൽ ചോര
എന്റെ വെർജിനിറ്റി നഷ്ടപ്പെടുത്തരുത്, മനസ്സിലായോ? അത്രയും മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ബാക്കി എന്ത് വേണമെങ്കിലും നീ എന്നെ ചെയ്തോ.
നീ വേണമെങ്കിൽ കടിച്ചോ, അതാണ് ഉദ്ദേശിച്ചത്.
മോനെ എടാ ഇന്നൊരു ദിവസം നീ ടിവിയുടെ ഗ്യാങ്ങോസിൽ കിടന്ന് ഉറങ്ങിയിട്ട് പോയാ മതി മോനെ. മോനെ മോനെ, വാസു അങ്കിളാണ് പറയണത് മോനെ.
ബണ്ണ് വേണോ? ബണ്ണ് വേണ്ട.
മോനെ ഞാനെന്താ പറയട്ടെ മോനെ?
ഞാൻ അയ്യോ, ഒറ്റയ്ക്ക് ഇരുന്നോളാം.
എന്റെ അളിയോ.
നീ ഒറ്റയ്ക്ക് കിടക്കണ്ട, ഞാൻ പറഞ്ഞല്ലേ.
പിന്നെ നീ നമ്മളെ കൂടെ വരണമെന്ന് പറഞ്ഞ എന്തിന്?
ഈ പയ്യനെ നോക്കിക്കരുത്, അവരെ കൊച്ചു മനസ്സാണ്.
എടാ തോപ്പിക്കരുത്. ബാക്കി പോടാ, ബാക്കി പോടാ. നമ്മള് ഫസ്റ്റ് മോനെ, നമ്മള് ഫസ്റ്റ്, നമ്മള് ഫസ്റ്റ്.
ഓ, അവിടെ സൺറൂഫ് അല്ലേ അണ്ണൻ? നൈസ്.
അവനെ റേസിംഗ് വേണോ? റേസിംഗ്.
സൺറൂഫ് പറഞ്ഞെടുത്ത്, സൺറൂഫ് പറഞ്ഞെടുത്ത്.
കാറ്റുണ്ടോടാ?
പയ്യെ പോണോ? സ്പീഡ് കൂട്ടണോ? മോൻ പറ.
ചേട്ടാ, എന്നെ
അവനെ ഇടിച്ചിടണോ? വേണേ ഇടിച്ചിടാം.
ഇവനെ ഇടിച്ചിട്ടേ.
ആ, ഇടി, അല്ല, ഇടി, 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 ഇടി.
ഏയ്, ചത്തില്ല, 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 ചത്തില്ല. ഏയ്, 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 ഏയ്.
ഹലോ ഹലോ, ആര്?
ചെറുക്കൻ എന്ത് ചെയ്യും? പുറകിലുണ്ടല്ലേ?
AC വേണോ?
ഇല്ല.
തണുപ്പ് കൂട്ടണോ?
ഇവിടെ
ഫാൻ കൂട്ടണോ? എന്ത് വേണം നീ പറഞ്ഞോ.
നീ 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 AC വേണ്ട. അവനെ ഇരിക്കുമ്പോ അടിഭാഗത്ത് കാറ്റിട്ടില്ല. നീ അടിയിൽ നിന്ന് ഊതി കൊടുത്താണ് സുനിമോനെ.
ഒന്നും വേണ്ട, കയ്യൊന്ന് കുറച്ച് നീക്കി വെച്ചാ മതി.
കുനിഞ്ഞിരുത്ത് അടിയിൽ നിന്ന് ഊതി കൊടുക്കില്ല.
സുനിമോനെ, അവനൊരു കുറവുണ്ടാവരുത്.
അവനൊരു കുറവരുത്.
കയ്യൊന്ന് കുറച്ച് നീക്കി വെച്ചോ.
കാറ്റുണ്ടോടാ?
ചേട്ടാ, കയ്യൊന്ന് കുറച്ച് നീക്കി വെച്ചോ.
ജാതിയൊക്കെ.
കൈ നീക്കി വെക്കണമെന്ന് ഇവിടെ നീക്കി വെക്കണം.
നീ എന്തേലും കുറവുണ്ടോ പറ. നീ പറഞ്ഞ നിനക്ക്.
കളിക്കുടുക്ക ബാലരമ എന്തെങ്കിലും വേണോ?
അവൻ പോയെന്തോ തെറിച്ച്.
പോയാ? അവൻ കയ്യിന്ന് പോയടാ.
ഓ, അവൻ ദോ വെളി കിടക്കുന്നു, വെളി കിടക്കുന്നു. അവനെ പിടി, അവനെ പിടി.
എന്നാ വിഷയ വിഷയ കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞ്.
ദൈവമേ, ഈ വണ്ടികളല്ലേ നമ്മള് വാറിന് കൊണ്ടുപോണത്.
അണ്ണാ
ഒരുത്തൻ പോയി, അടുത്തവൻ.
എടാ, അവൻ പോയി കയ്യിന്ന്.
ദോ കിടക്കുന്നു, ദോ, ദോ ഫ്രണ്ടിൽ ഓടുന്നു, ദോ, സൈഡിൽ പോണ്ട്, സൈഡിൽ പോണ്ട്.
എടാ, ഈ അച്ചി ഒന്ന് കേറിയാലല്ല വണ്ടി.
കേറി കേറി.
ആ.
എടുത്തവൻ എടുത്തു.
ഗ്യാങ്ങോസ് കൊണ്ടോ, ഗ്യാങ്ങോസ്, ഗ്യാങ്ങോസ് കൊണ്ടോ, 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 കൊണ്ടോ.
ആ പപ്പടാ, ഗ്യാങ്ങസ് കണ്ടോ അവനെ? ബുദ്ധിയില്ലാത്തവനോടെ കെട്ടിയിട്ട് ഞാൻ ചാവുന്നു. ഇടിക്കല്ലേ, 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 അവനെ ഇടിക്കല്ലേ. ഇനി എനിക്ക് വയ്യ.
സരക്കെ, ഞാൻ ഒരു കാര്യം നിന്നോട് പറയട്ടെ. ഇവൻ ഇനി നിന്റെ സിറ്റിയിലെ മോനാണ് ഡെയിലി. ഇനി നോക്കിക്കോ, ഉറപ്പാ.
ഞാൻ നാളെ തൊട്ട്
ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട.
ഞാൻ എന്റെ ക്യാരക്ടർ എൻഡ് ചെയ്യണം. രണ്ടുപേർക്ക് വേണ്ടി ഞാൻ ഈ ക്യാരക്ടർ എൻഡ് ചെയ്യണം.
അവന്റെ പേര് പറഞ്ഞാർന്നാ?
ഒന്ന് ഇവന്റെ പേര് റോളക്സ്, ലോറക്സ്.
ആ, ലോറക്സ്, ലോറക്സ്.
ലോറക്സ്. രണ്ട് ബ്ലൂ ബ്ലൂ. ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടി എന്റെ ക്യാരക്ടർ എൻഡ് ചെയ്യണം.
സരക്കച്ച സത്യം.
എന്റെ പുതിയ പേര് അണ്ടിക്കടൻ.
TV അണ്ടിക്കാടനാ?
ആ, ഇരിക്കട പോയോണ്ട് ഇനി വണ്ടിക്കട ഇരിക്കട്ടെ.
എടാ, എന്താണ് പറ്റിയ സരക്കെ നിനക്കിത്?
ഞാൻ എന്തൊരു പറയാ, എനിക്കൊക്കെ വയ്യ. സത്യം പറയാല്ലേ, ഈ പെണ്ണിന് എന്തൊരു അസുഖമുണ്ട്, ഇവക്ക് എന്ത് മനസ്സിലാവാത്തത്? എനിക്ക് ഒന്നാമതേ അവളെ വൃത്തിയായിട്ട് ഇംഗ്ലീഷ് പറയാൻ അറിഞ്ഞൂടാ. മനുഷ്യ എങ്ങനെ കഷ്ടപ്പെട്ട് I know, I know, I know, I don't know എന്ന് മാത്രം ഇത്രയെന്ന് പറഞ്ഞു.
നെഞ്ചുവേദന എടുക്കുന്നു എനിക്ക്.
ഹെഡ്സെറ്റ് വേണോ?
നിനക്ക് വേണ്ടി ഞാൻ തോറ്റുവരെ തന്നിട്ടുണ്ടടാ. ഓക്കെ.
എടാ, അപ്പൊ നിന്റെ ഇന്നൊരു ദിവസം നീ വീട് നിന്റെയാണ്. നീ ഇവിടെ കയറി കിടന്ന് തിന്നോ പെടുക്കോ എന്ത് വേണം ചെയ്തോ, ഒരു പ്രശ്നവുമില്ല.
ഇവിടെ കിടന്ന് തിന്നെ തൂറെ ഒരു
ആരും ചോദിക്കത്തില്ല, ആരും ചോദിക്കത്തില്ല.
അയ്യോ.
കേട്ടാ?
ഉണ്ട്, ലെഫ്റ്റില് DJ party ഉണ്ട്.
food കഴിച്ചിട്ടില്ല. ഫുഡ് ഉണ്ടോ?
ഓ, ഫുഡ്. എടാ, അവന് ഫുഡ് കഴിച്ചിട്ട് തൂറ്റിച്ചടാ അവനെ.
നിനക്ക് ഫുഡാ ഞാൻ തരാടാ മോനെ, നീ വെയിറ്റ് ചെയ്യ്. നീ വാ തുറ അങ്ങോട്ട്.
ഓ, 1219.
ആ, വാ തുറന്നാ? അപ്പൊ കിട്ടിയാ?
കിട്ടി കിട്ടി.
എടാ, അവനൊരു DJ കേട്ട് സിനിമനെ കുറച്ച് നേരം ചെറുക്കനൊന്ന് ഹാപ്പി ആക്ക്.
വാ ഡിജെ വാ. മോന്റെ പേരെന്തായിരുന്നു? ലോറക്സ് അല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം.
Guys, എനിക്ക് ഇനി നിന്നാ എന്നെ വീട്ടിൽ കിട്ടും. എന്റെ വീട്ടിൽ ഭയങ്കര സീനാണ്. മമ്മി എന്നെ
നിങ്ങളുടെ എല്ലാവരും നമ്പർ മാത്രം കിട്ടിയില്ല.
സരക്കെ ഇങ്ങോട്ട് തന്നെ, സരക്കെ ഇങ്ങോട്ട് തന്നെ, സരക്കെ ഇങ്ങോട്ട് തന്നെ.
നാളെ തൊട്ട് അച്ഛൻ തന്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞു.
സത്യമാണ്, ഉറപ്പാണ്. സരക്കെ, സരക്കെ, ഇനി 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 ഇനി
എന്റെ നമ്പർ 3333. Okay set.
സരക്കെ കൊടുക്കില്ല കൊടുക്കില്ല കൊടുക്കില്ല. സരക്കെ സരക്കെ, വെയിറ്റ് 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 വെയിറ്റ്.
പേരെന്തുവാ?
പേര് അണ്ടിക്കാടൻ.
ആ, ഈ ചേട്ടന്റെ
എടാ, നിങ്ങളാരെല്ലാം ലേറ്റ് നൈറ്റ് തത്സമയം ഉണ്ടോ സിനിമോന്?
ഈ
ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
സരക്കുണ്ടോ? സരക്കുണ്ടോ? ആ, ഓക്കെ ഓക്കെ. സരക്ക്.
അത് മാങ്ങാക്കാടൻ.
എടേ.
എടാ, നീ വേണ്ട, നീ വേണ്ട നീ.
അതിന്റെ ഇടയ്ക്ക് റെയ്ഡ് ഒപ്പിക്കാൻ നടക്കണവൻ.
ഓസിന് ഗോളടിക്കാണ്.
ചേട്ടാ ചേട്ടാ, എനിക്ക് പേഴ്സണലായിട്ടൊരു കാര്യം പറയാം.
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
വന്നേ.
ഓ, പേഴ്സണലായിട്ട് പറ.
അല്ല, ഒരു ചേട്ടൻ വന്നാ മതി.
ആ, അപ്പൊ പിന്നെ വാസുവിനെ കൊണ്ടുപോയി.
ഇല്ല ഇല്ല, പറ സരക്കെ, പറഞ്ഞു. ഞങ്ങൾ രണ്ടെല്ലാരും ഉണ്ട്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, നീ പറഞ്ഞു.
ഈ രണ്ട് ചേട്ടന്മാർ വരൂ.
സരക്കെ വന്ന്, സരക്കെ വന്ന്, സരക്കെ വന്ന്. ആ.
ചേട്ടാ, എനിക്ക് ഈ സിറ്റിയിൽ ചോദിക്കാനും പറയാനും ആരുമില്ല.
കണ്ടപ്പോഴേ തോന്നി. പറ.
അപ്പോ
നിങ്ങൾ എന്റെ ഫ്രണ്ട്സ് ആവോ?
ഓ, സരക്ക് നിന്റെ ഫ്രണ്ടാണ്. ഇപ്പൊ എന്തുകൊണ്ട് സരക്ക് നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൻ 240 എന്തുണ്ടെങ്കിലും സരക്കിനെ വിളിച്ചാൽ മതിടാ.
വാസു നിന്റെ അച്ഛനെ പോലെയാണ്.
He will be a best friend for you.
അതാണ് വാസുവിന് 3333 അതിന് വിളിച്ചു കഴിഞ്ഞാൽ മതി, വാസുവിനെ കിട്ടും എല്ലാത്തിനും.
അല്ല, ഒരാളെ മതി.
കാര്യം എന്തായിരുന്നു മോനെ? ഫ്രണ്ടായിട്ട് എന്തായിരുന്നു കാര്യം?
3333 3333 എന്റെ നമ്പർ പെട്ടെന്ന് ഓർമ്മ വരും.
ഫ്രണ്ടായിട്ട് എനിക്ക് ഈ സിറ്റിയിലൊരു ഇതുമില്ല, ഞാൻ വെറുതെ.
മോനെ, നമുക്ക് ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റത്തില്ല.
വന്നിട്ട് എത്ര ദിവസമായി?
നിനക്ക് എന്ത് സംഭവിച്ചാലും നിനക്ക് ഞങ്ങൾക്ക് ഈ സിറ്റിയിൽ കുറച്ച് നിയമങ്ങളുണ്ട്. അതുകൊണ്ട് നിനക്ക് എന്ത് സംഭവിച്ചാലും നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളല്ലാത്തതുകൊണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലോട്ട് വരാനാണെങ്കിൽ അതിനിപ്പോ സ്ലോട്ടും ഇല്ല. എന്ത് ചെയ്യാൻ പറ്റും?
അത് കുഴപ്പമൊന്നുമില്ല.
ആ, അതാ പ്രശ്നം.
അത് ചോദിക്കാൻ പറയാനൊന്നും പറയണ്ട.
എടാ, നിനക്ക് കൂട്ടുകാരനായിട്ട് ഞാൻ വരാടാ കുട്ടാ.
അതെ അതെ, വില്ലിയുണ്ട്, വില്ലി വില്ലി വരും, വില്ലി വരും കൂട്ടുകാരനായിട്ട്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇവനാണെങ്കിൽ നമ്മളുള്ള എല്ലാ സ്ഥലവും കറക്റ്റ്
അതെ, അതെ, അതെ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിനക്കിപ്പോ സരക്കണ്ണനെ കാണണമെങ്കിൽ രാത്രി മാത്രം പറ്റുള്ളൂ. അത് പ്രത്യേക
സരക്കെ സരക്കെ ഇങ്ങോട്ട് വന്ന്.
പ്രത്യേകമായിട്ട് പറ്റും.
ഇനി നിന്ന് എന്നെ വീട്ടിൽ നിന്ന് കിട്ടും.
ഓ, ഇവൻ എന്റെ തലയിലടിച്ചേപ്പിച്ച് രക്ഷപ്പെടാനുള്ള പരിപാടിയുള്ള
വേറെ വഴിയില്ല സരക്കെ, നീ നോക്കണം.
കള്ളത്തരം വേണ്ടാത്ത വഴിയെ പോയി ഒരു വളിയെ പിടിച്ചെന്റെ തലയെ വെച്ച് ഈ കുശൂരെ എവിടെ ഞാൻ ചുമക്കാം, എനിക്ക് പറ്റൂല. ഞാനൊരു നഷ്ടക്കേസായിട്ട് എനിക്ക് വയ്യ.
എന്തൊക്കെയാണോ ഇത് സംഭവിച്ചത്? ഇത് എന്തൊക്കെയാ സംഭവിച്ചത്?
പ്രൈവറ്റ് നമ്പറിൽ നിന്ന് വിളിക്കുന്ന ആര്? എനിക്ക് എടുക്കണ്ട.
അവൻ അവൻ അവൻ
പ്രൈവറ്റ് നമ്പർ.
അത് മറ്റേത് മറ്റേത്.
ഞാൻ എടുക്കില്ല, ഞാൻ സിറ്റിന്ന്
എടാ എടാ, ഞാനിപ്പോ ഇവിടെ ഇറങ്ങുവാണേ. ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാം സാർ, കേട്ടാ നീ.
ആ, ഞാൻ YouTube.
YouTube. Okay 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 okay. അപ്പൊ എടാ, ട്രിക്കി പോണ്, പപ്പട പോണ, പപ്പട പോണ. സിനിമ പോയിട്ട് വരാടാ, പോയിട്ട് വരാം.
ആ പയ്യൻ.
എടാ എടാ, എടാ, ഇല്ലടാ, ഇനി നിക്കാൻ പറ്റത്തില്ല, നിക്കാൻ പറ്റത്തില്ലടാ. വലിയ സമയം സമയം, ഞാൻ ഇറങ്ങാം.
അല്ല, കൃഷ്ണ റൊണാൾഡോ കാണാൻ വന്നിരിക്കുന്നു.
കൃഷ്ണ റൊണാൾഡോ അണ്ടി. എടാ, എനിക്ക് ഇറങ്ങണം ഇറങ്ങണം ഇറങ്ങണം. ഞാൻ പോയിട്ട് വരാം, പോയിട്ട് വരാം.
പോയിട്ടാ പോയിട്ടാ പോയിട്ടാ.